Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. പ്രാർത്ഥിക്കും തോറും ഏറി വരുന്ന പ്രശ്നം. നാം ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നതൊന്നും പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നു, പ്രതിസന്ധികൾ വർദ്ധിക്കുന്നു. ഇതൊരു പരാതിയല്ലേ? പ്രാർത്ഥിക്കുന്നവരെ സംബന്ധിച്ച് തീർച്ചയായും ഇതൊരു പരാതിയാണ്. കാരണം നാം അറിയുകയും മനസ്സിലാക്കുകയും വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് പ്രാർത്ഥിച്ചാൽ ദൈവം മറുപടി നൽകും. എന്നാൽ നമുക്കതൊട്ട് പലപ്പോഴും ലഭിക്കുന്നുമില്ല. അതിൽ നിന്നുപരിയായി പ്രശ്നങ്ങൾ കൂടുകയും ചെയ്യുന്നു. ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് നാം ചിന്തിക്കുവാൻ പോകുന്നത് ഇതേക്കുറിച്ചാണ്. അതിനായി ഒന്ന് രണ്ട് വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കാം. ആദ്യമായി യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല. നിങ്ങൾ കലഹിക്കുകയും ശണ്ടയിടുകയും ചെയ്തിട്ടും, ഇതിത്രയും മായ്ച്ചു കളഞ്ഞു. അടുത്തതാണ് നിങ്ങൾക്കുള്ളത്, യാചിക്കായ്ക കൊണ്ട് കിട്ടുന്നില്ല. ഇവിടെ യാക്കോബ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി പറയുന്നു, യാചിക്കായ്ക കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല. പരാതി പറയുവാൻ വരട്ടെ. ഒപ്പം തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 13-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ ചെയ്തു തരും. തൊട്ടടുത്ത് 16-ാം അധ്യായത്തിൽ പിന്നെയും പറയുന്നു, 24-ാമത്തെ വാക്യത്തിൽ, ഇന്നുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല, അപേക്ഷിപ്പിൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. അയ്യോയ്യോ, ഭയങ്കര പ്രശ്നമല്ലേ? ചോദിച്ചിട്ടില്ലെന്നോ യാചിച്ചിട്ടില്ലെന്നോ? ചോദിച്ചത് മുഴുവനും യേശുവിൻ്റെ നാമത്തിലല്ലേ? പക്ഷേ പ്രശ്നം ഏറി വരികയാണ്. വേദപുസ്തകത്തിൽ പറയുന്നതൊന്ന്, നാം അറിഞ്ഞിരിക്കുന്നതൊന്ന്, എന്നാൽ നാം അനുഭവിക്കുന്നത് മറ്റൊന്ന്. ഇതെങ്ങനെ ശരിയാവും? അപ്പോൾ ഇത് ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ നാം പ്രാർത്ഥനയിൽ നിന്ന് പിന്മാറിപ്പോകും. നമുക്ക് ചുറ്റും നമുക്ക് മുമ്പേ പരിപാടി നിർത്തിപ്പോയ ഒത്തിരി പേരുണ്ട്. അവർ നോക്കിയിരിപ്പുണ്ട്, നമുക്ക് കിട്ടുമോ എന്നല്ല, എപ്പോൾ നമ്മൾ മതിയാക്കി അവർക്കൊപ്പം ചേരും. പിറുപിറുക്കുന്നവരും പരാതി പറയുന്നവരും പരിഭവം പറയുന്നവരുമായി മാറും. അങ്ങനെ ആയി മാറാതിരിക്കുവാൻ വളരെ പ്രാർത്ഥനയോടെ വളരെ പ്രതീക്ഷയോടായിരുന്നാട്ടെ. അപ്പോൾ ഇതിനുള്ള ഉത്തരവ് വളരെ വ്യക്തമായി തന്നെ കാര്യകാരണ ഉദാഹരണ സഹിതം വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ ആദ്യ വാക്യം വായിച്ചത് യാക്കോബിന്റെ ലേഖനത്തിൽ നിന്നാണ്. അതേ യാക്കോബിന്റെ ലേഖനത്തിൽ തന്നെ മറുപടിയുമുണ്ട്. എവിടെയാണോ നമ്മളിൽ നിന്നൊരു ചോദ്യം ഉയരുന്നത് അതിനൊപ്പം തന്നെ ഉത്തരവുമുണ്ട്. ഉത്തരമില്ലാതെ വെറും ചോദ്യങ്ങൾ ചോദിക്കുന്നവരായി ഈ ലോക മനുഷ്യൻ നിൽക്കുന്നത് പോലെ വിശ്വാസി നിൽക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, അനുവദിക്കുന്നില്ല. ഒരു ചോദ്യത്തോടെ നിങ്ങളായിരിക്കുന്നുവോ അതിനുത്തരമുണ്ട്. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ വിടുതൽ സംഭവിക്കുന്നില്ല? ഉത്തരമുണ്ട്. എത്ര നാൾ ഞാൻ കരയേണ്ടി വരും? ഉത്തരമുണ്ട്. എന്നാണ് എനിക്കിതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയുക? ഉത്തരമുണ്ട്. എന്നെ വിടുവിക്കുവാൻ ആരുമില്ലേ? ഈ കഷ്ടതയിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരുവാൻ, എന്നെ സഹായിപ്പാൻ, എന്നെ രക്ഷിപ്പാൻ ആരുമില്ലേ? ചോദ്യം ഇതാണോ? ഉത്തരമുണ്ട്. യേശുവുണ്ട്. നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ. അതേ എൻ്റെ യേശു യേശു നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും. നോക്കിയേ, അതിനുള്ള ഉത്തരം 5-ാം അധ്യായം 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമ്മെപ്പോലൊരു മനുഷ്യൻ എന്ന ടാഗ് ലൈനോടുകൂടി ഒരു പ്രവാചകനെ അവതരിപ്പിച്ചുകൊണ്ട് യാക്കോബ് തരികയാണ്. എന്താണ് നമ്മെപ്പോലൊരു മനുഷ്യൻ, സമസ്വഭാവമുള്ള മനുഷ്യൻ എന്ന ഏലിയാവിനെ അവതരിപ്പിച്ചുകൊണ്ട്. അപ്പോ ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാണ്. ഏലിയാവ് അവിടെ പ്രാർത്ഥിക്കുകയാണ്. ഏലിയാവ് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. എന്തിനു വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നല്ലത് സംഭവിക്കണം, നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ ഉണ്ടാകണം, അത് നന്മയായി വരണം, അതാണ് പ്രാർത്ഥന. ദോഷമുണ്ടാകണം എന്ന് ആഗ്രഹിച്ച് അതിനെ നമ്മൾ പ്രാർത്ഥന എന്ന് പറയത്തില്ല, ദുർമന്ത്രവാദം എന്ന് പറയും. ദുർമന്ത്രവാദം, എതിർ പ്രാർത്ഥന. എന്നാൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഏലിയാവ് എതിർ പ്രാർത്ഥനയല്ല നടത്തിയത്, ഏലിയാവ് പ്രാർത്ഥിച്ചു. ഏലിയാവ് ആരാണ്? ഭക്തൻ പ്രാർത്ഥിച്ചു. ഭക്തൻ നല്ലതിന് മാത്രമേ പ്രാർത്ഥിക്കത്തുള്ളൂ, ദോഷമൊന്നും വരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കത്തില്ല. നിങ്ങൾ ഒരു യഥാർത്ഥ ഭക്തനാണെങ്കിൽ നിങ്ങളുടെ അയൽക്കാരൻ നിങ്ങൾക്ക് ദോഷമായി ചെയ്യുന്നു, ദോഷമായി പ്രവർത്തിക്കുന്നു, എന്നാ പോട്ടെ, ദൈവമേ സ്വർഗത്തിൽ നിന്ന് തീ ഇറക്കി ഇവനെ അങ്ങ് കൊന്നുകളയണമേ എന്ന് പ്രാർത്ഥിക്കുമോ? അങ്ങനെ പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അടിച്ച് കരഞ്ഞ് നിലവിളിച്ച് ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞോളൂ. ആമേൻ. അങ്ങനെ പ്രാർത്ഥിക്കരുത്. ഇടി വീണെങ്കിലും പാമ്പ് കടിച്ചെങ്കിലും അത് നമുക്കുള്ളതല്ല. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, അങ്ങനെ നിങ്ങളുടെ ഉള്ളിലൊരു ചിന്ത വന്നാൽ, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളെന്ന സ്ഥാനത്തിൽ നിന്ന് പിശാചിൻ്റെ മക്കളെന്ന സ്ഥാനത്തിലേക്ക് എത്തിച്ചേരും. ഒരുപക്ഷെ പിശാച് വല്ലതും തരുമായിരിക്കും, അതിനോടൊപ്പം അവൻ കൊണ്ടുപോകും. അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിക്കരുത്. ഭക്തന്മാരാരും അങ്ങനെ പ്രാർത്ഥിക്കുന്നില്ല. പക്ഷേ ഇവിടെ സമസ്വഭാവമുള്ള നമ്മെപ്പോലൊരുവനായ ഏലിയാവ് പ്രാർത്ഥിക്കുന്നു. ഏലിയാവ് പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? 5-ാം അധ്യായം 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. യാക്കോബിന്റെ ലേഖനമാണ് കേട്ടോ. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ. ടാഗിലെ മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. 3 സംവത്സരവും 6 മാസവും ദേശത്ത് മഴ പെയ്തില്ല. മഴ പെയ്യാതിരിക്കേണ്ടതിന് ദോഷം വരുവാൻ വേണ്ടി ഒരുവൻ പ്രാർത്ഥിച്ചു. അർത്ഥം പിശാചിന്റെ മകൻ. അയ്യോ, ഏലിയാവ് ദൈവത്തിന്റെ മകനാണല്ലോ, ദൈവത്തിന്റെ പ്രവാചകനാണല്ലോ, ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരാണല്ലോ, പിന്നെ എങ്ങനെയാണ് ഏലിയാവിന് പിശാചിന്റെ മകനായി പ്രാർത്ഥിക്കുവാൻ കഴിയുന്നത്? മഴ പെയ്യാതിരിക്കുവാൻ വേണ്ടി, മഴ പെയ്തില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്, പ്രശ്നമുണ്ടാകാൻ വേണ്ടി ഒരുവൻ പ്രാർത്ഥിക്കുക. ഭക്തനെ പ്രാർത്ഥിപ്പിക്കുന്ന ഒരു ഫോഴ്സ് ഉണ്ട്, അതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ ആത്മാവ് ദൈവത്തോട് പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ തന്നെ അറിയാതെ നമ്മെ പ്രാർത്ഥിപ്പിക്കുന്നവൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. അപ്പോ ഏലിയാവിനെ പ്രാർത്ഥിപ്പിക്കുകയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. എന്തിനാ? ദേശത്തിൽ മഴ പെയ്യാതിരിക്കണം. അപ്പോ ഒരു വൈരുദ്ധ്യം വരികയാണ്. ദോഷം വരുവാൻ വേണ്ടി പ്രാർത്ഥിപ്പിക്കുന്നു, അടയാൻ വേണ്ടി പ്രാർത്ഥിപ്പിക്കുന്നു. ഞാൻ പറയും, ആ രണ്ട് പ്രാർത്ഥന, അവിടെ രണ്ട് വാക്യങ്ങളിലായി രണ്ട് പ്രാർത്ഥനയുണ്ട്. ഇത് രണ്ടും ഒരു പ്രാർത്ഥനയാണ്. ഒരു പ്രാർത്ഥനയിൽ നിന്ന് വെളിപ്പെട്ട് വരുന്ന രണ്ട് ഫലങ്ങളെ പ്രതിനിധീകരിച്ചാണ് രണ്ട് പ്രാർത്ഥനകൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഭക്തന്റെ പ്രാർത്ഥന എപ്പോഴും നല്ലതിനു വേണ്ടിയാണ്, നന്മയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ ആ നന്മയിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ആ പ്രാർത്ഥന വിപരീത ഫലത്തെ ഉണ്ടാക്കുകയാണ്. നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ദേശത്തിൽ തിന്മയായി മാറുന്നു, അഥവാ മഴ പെയ്യാത്ത അനുഭവത്തിലേക്ക് ദേശത്തെ കൊണ്ടുചെന്നെത്തിക്കുന്നു. പ്രാർത്ഥനയിലൂടെ തുറന്നിരുന്ന പലതും അടഞ്ഞു പോകുന്നു. പ്രാർത്ഥിച്ചു തുടങ്ങി ഉണ്ടായിരുന്നതുകൂടെ നഷ്ടപ്പെട്ടു പോകുന്നു. എന്തുകൊണ്ട്? നമ്മൾ ദൈവത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് പ്രാപിച്ചെടുക്കുന്നത് അനുഭവിക്കുവാൻ കഴിയുന്ന, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു ചുറ്റുപാട്, ഒരു അന്തരീക്ഷം സംജാതമാകുന്നതുവരെ നാം ചോദിക്കുന്നത് നമുക്ക് കിട്ടത്തില്ല. ആദ്യം പ്രാർത്ഥനയിൽ നിന്ന് ആദ്യം ലഭിക്കുന്നത് ശ്രദ്ധിക്കുക, പ്രാർത്ഥനയിൽ നിന്ന് ആദ്യം ലഭിക്കുന്നത് ദൈവം തരുവാൻ പോകുന്ന ആ വിടുതലുകളെ അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം, ഒരു ചുറ്റുപാട് സംജാതമാകും. ആമേൻ. ആദ്യം ദൈവിക വിടുതൽ അനുഭവിക്കുവാനുള്ള ഒരു സാഹചര്യത്തെ പ്രാർത്ഥനയിലൂടെ ദൈവം ഒരുക്കും. അതേ തുടർന്ന് ദൈവം മറുപടി നൽകും. ആദ്യം അടയ്ക്കേണ്ടതിനെ അടയ്ക്കും. ഇപ്പോ മദ്യപാനിയായ ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ പ്രാർത്ഥന അവന് നന്മ കിട്ടണം. അവൻ പ്രാർത്ഥിക്കുകയാണ്, മദ്യപാനിയാണ്, ഒപ്പം നല്ല വിശ്വാസമുണ്ട്. ഇത് പലരും അങ്ങനെയാണല്ലോ, എല്ലാമാണ്, ഒപ്പം വിശ്വാസത്തിനും കുറവൊന്നുമില്ല, എല്ലാമാണെങ്കിലും വിശ്വാസമുണ്ട്. അവൻ പ്രാർത്ഥിക്കുന്നു, ദൈവമേ നീ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, വിശുദ്ധ വേദപുസ്തകത്തിൽ ഇന്ന ഇന്ന അധ്യായങ്ങളിൽ ഇന്ന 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 പോലെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പ്രാർത്ഥിക്കുകയാണ്, തരണേ തരണേ തരണേ. ദൈവം കൊടുത്തു എന്ന് ചിന്തിക്കുക. കിട്ടുമ്പോൾ ഇവൻ എന്താ ചെയ്യുക? അവൻ മദ്യപിക്കുവാനായിട്ട് പോകും. അപ്പോൾ ദൈവം കൊടുത്ത നന്മ അവനും അവനിലൂടെ പ്രാർത്ഥന കേട്ട ദൈവത്തിനും നിന്ദയായി മാറുന്നു. ഒരിക്കലും ദൈവം അത് ചെയ്യത്തില്ല. മദ്യപാന്മാരുടെ കയ്യിൽ കിട്ടുന്ന നന്മ കുഞ്ഞുങ്ങളുടെ കയ്യിലെ ആയുധം പോലെയാണ്. അത് തങ്ങളെ തന്നെ മുറിപ്പെടുത്തും, മറ്റുള്ളവർക്ക് മുറിപ്പാടുണ്ടാക്കും. അങ്ങനെ ഒത്തിരി മദ്യപാന്മാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ട് അറിയാം. അപ്പോൾ ആ അവസ്ഥയെ മാറ്റിയിട്ടേ ദൈവം കൊടുക്കത്തുള്ളൂ. ഇവിടെ എന്തുകൊണ്ടാണ് ദൈവം ആകാശത്തെ അടച്ചത്? അതിനുള്ള ഉത്തരം വേണമല്ലോ. ചുമ്മാ ദൈവം അങ്ങ് അടച്ചു, ഏലിയാവ് പ്രാർത്ഥിച്ചു, ദൈവം അടച്ചു, അടച്ചാൽ ശരിയാവത്തില്ലല്ലോ. രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാമത്തെ പുസ്തകമാണ്, 18-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ ഈ ജനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. നിങ്ങൾ അവിടെ പോയി വായിച്ചു നോക്കുക. 17, 18, 17-ാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിലാണ് തീശ്ബിയനിൽ നിന്ന് തീശ്ബിയനായ ഏലിയാവ് കടന്നു വന്നു എന്ന് പറഞ്ഞ് ഏലിയാവിൻ്റെ ചരിത്രം തുടങ്ങുന്നത്. 18-ാമത്തെ അധ്യായം 21-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവർ രണ്ട് തോണിയിൽ കാൽ വയ്ക്കുന്നവരായിരുന്നു. രണ്ട് തോണി ആരാ? ഒരു തോണി ദൈവമാണ്, അടുത്ത തോണി ആഹാബും അവൻ സേവിച്ചു നിൽക്കുന്ന ബാലിൻ്റെ ദേവന്മാരും ബാൽ ദേവന്മാരും ബാൽ വിഗ്രഹങ്ങളും ഇസബേല്യ പ്രതിഷ്ഠകളും ഇസബേല്യ പുരോഹിതന്മാരും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവമുണ്ടോ? ദൈവമുണ്ട്.
അങ്ങോട്ടൊക്കെ ആ രണ്ട് വഴിക്കാ, ഇരു മനസ്സാ. യാക്കോബ് തന്നെ പറഞ്ഞു തുടങ്ങുന്നത് 1-ാം അധ്യായം 6-7 വാക്യങ്ങൾ. ഇരു മനസ്സോടുകൂടിയുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു. അങ്ങനെയുള്ളവൻ ഒന്നും കിട്ടുമെന്ന് വിചാരിക്കരുത്. ആദ്യം ഇരു മനസ്സ് മാറണം. ഒന്നുകിൽ ദൈവത്തോടൊപ്പം, അല്ലെങ്കിൽ മാമോനോടൊപ്പം. ഒന്നുകിൽ ദൈവത്തോടൊപ്പം നിൽക്ക്, അല്ലെങ്കിൽ ലോകത്തോടൊപ്പം നിൽക്ക്. ഇത് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ, കർത്താവേ തരണേ തരണേ തരണേ, ഇനി ഞാൻ കുടിക്കത്തില്ല കർത്താവേ, ഇനി എനിക്ക് എൻ്റെ ഭാര്യ പട്ടിണിയാണ്, എൻ്റെ മക്കൾക്ക് പാല് വാങ്ങിയില്ല, എന്തെങ്കിലും തരണേ കർത്താവേ, തരണേ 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 എന്ന് ചോദിച്ച് കരഞ്ഞു കരഞ്ഞവൻ്റെ കണ്ണുനീര് കണ്ട് ദൈവത്തിന് മനസ്സിൽ ദൈവം പണി കൊടുക്കും. ആ പണിയല്ല കേട്ടോ, കൂലി കിട്ടുന്ന പണി. അപ്പോൾ ആ കൂലി കയ്യിൽ കിട്ടിയ ഉടനെ എത്ര ദിവസമായി അതുവരെ ഇല്ലാത്ത വിറയലൊക്കെ കൈക്ക് വരും. നേരെ ബിവറേജിലോ ബാറിലോ പോകും. ഭാര്യയുടെ പിള്ളേരുടെ കാര്യം വീണ്ടും പരിതാപകരം. കാരണം ഇവൻ മാറണം. മാറാത്തടത്തോളം ദൈവത്തിന്റെ നന്മ ഇവന്റെ ജീവിതത്തിൽ വിപരീത ഫലമുണ്ടാക്കും. അതുകൊണ്ട് ദൈവം ആകാശത്തെ അടച്ചു, മഴ പെയ്യാതിരുന്നു. ആ ഇരു മനസ്സുള്ള അവസ്ഥ, ജനത്തിന്റെ ഇരുതോണിയിൽ കാൽ വയ്ക്കുന്ന അവസ്ഥയ്ക്ക് അറുതിയുണ്ടായി. അപ്പോൾ നേരെ 5-ാം അധ്യായം യാക്കോബിന്റെ ലേഖനമാണ്, 18-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു, ഭൂമിയിൽ ധാന്യം വിളഞ്ഞു. ആദ്യം അടച്ചു, നന്മകൾ ഒഴുകിപ്പോകുന്ന വഴികളെ അടച്ചു. പിന്നെയും പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഓ സ്തോത്രം. കേൾക്കണമേ, ആദ്യം പ്രാർത്ഥിച്ചു തുടങ്ങി. അയ്യോ സഹോദര, ദൈവദാസനെ, പ്രശ്നം കൂടുകയാണല്ലോ, നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ, പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്. പിന്നെയും പ്രാർത്ഥിക്കുന്നു, പിന്നെയും പ്രശ്നമാണ്, പിന്നെയും പ്രതിസന്ധിയാണ്, ഉള്ളത് കൂടെ അടഞ്ഞു അടഞ്ഞു വരുന്നു, പ്രാർത്ഥിക്കണം, നിർത്തരുത് നിർത്തരുത് നിർത്തരുത്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനാ? നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം. അങ്ങനെ അടയാനുള്ളത് അടഞ്ഞു. ഇരു തോണിയിൽ നിന്നവരൊക്കെ ഒരു തോണിയിലായി. ഇനി ദൈവത്തെ കൊണ്ട് മുൻപോട്ട് പോകുവാൻ കഴിയൂ എന്നുള്ള സാഹചര്യമായി. കിട്ടുന്നത് വീട്ടിനകത്ത് തന്നെ വരുമെന്നുള്ള അവസ്ഥയിൽ എത്തിച്ചേർന്നു. കഷ്ടതയുടെ ഫലം, ഭർത്താവിൻ്റെ അധ്വാന ഫലം ഭാര്യ അനുഭവിക്കുമെന്നുള്ള നില വന്നു. മക്കളിൽ നിന്ന് ലഭിക്കുന്നത് അമ്മയപ്പന്മാരിലേക്ക് എത്തുമെന്നുള്ള ആ ഒരു സ്ഥിതി വിശേഷം ഉണ്ടായി. ആ അനുഭവം ഉണ്ടായപ്പോൾ അപ്പോൾ ഏലിയാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ മഴ പെയ്തു, ദേശം വിളവ് തന്നു. എത്തേണ്ട സ്ഥാനത്ത് പ്രാർത്ഥനയുടെ മറുപടി എത്തിച്ചേർന്നു. നിന്റെ പ്രാർത്ഥനയുടെ മറുപടി എവിടെയെങ്കിലും പോയി ചേരുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ പ്രാർത്ഥനയുടെ മറുപടി നിനക്ക് തന്നെ അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം ചിലത് അടയുന്നു യേശുവിൻ നാമത്തിൽ. ആ ജോലി സ്ഥലത്ത് സഹോദര സഹോദരി, നീ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കും തോറും പ്രശ്നം കൂടി വരുന്നു. കേൾക്ക്, പ്രാർത്ഥന നിർത്തരുതേ, പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്, വിളവിലേക്ക് വരിക. ഓ സ്തോത്രം, ആമേൻ. നീ ആഗ്രഹിക്കുന്നത് സംഭവിക്കുവാൻ പോവുകയാ. എന്താണോ പ്രാർത്ഥന കൊണ്ട് നീ ഉദ്ദേശിക്കുന്നത്, എന്താണോ പ്രാർത്ഥനയ്ക്ക് മുട്ടുമടക്കുമ്പോൾ നീ ആഗ്രഹിക്കുന്നത്, ആ മറുപടി നിനക്ക് തന്നെ അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം ഇന്നലകളിൽ നന്മ കടന്നുപോയ ചില വഴികളെ ദൈവം അടച്ചുകൊണ്ടിരിക്കുക യേശുവിൻ നാമത്തിൽ.
ചില കൂട്ടുകെട്ടുകളെ ദൈവം പൊട്ടിച്ചുകൊണ്ടിരിക്കുക. തിരിച്ചറിയുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആരോടോ ശക്തമായ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. നന്മകൾ ഇന്നലകളിൽ ഉണ്ടായിരുന്നു, പലതും ഒഴുകിപ്പോയി, ഇരുമനസ്സോടെ നിന്നു. അറിയാം എൻ്റെ കുടുംബത്തിലോട്ട് പോകാനുള്ളതാണ്, പക്ഷേ എന്തോ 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 ചിലരുടെ വാക്കുകളിൽ ചില വഴികളിൽ ചിലത് പോയി. പോകാതിരിക്കുവാൻ കർത്താവ് ചിലതിനെ അടച്ചു യേശുവിൻ നാമത്തിൽ. സഹോദരി, നീ ആഗ്രഹിക്കുന്നത് പോലെ, സഹോദര, നീ പ്രതീക്ഷിക്കുന്നത് പോലെ നിന്റെ കുടുംബജീവിതം മാറുവാൻ സന്തോഷത്തിന്റെ ചില വഴികളെ കർത്താവ് അടച്ചു. ഒരു വരൾച്ചയുടെ അനുഭവത്തെ കൊണ്ടുവന്നു. ഇല്ലെങ്കിൽ ഇത് വലിയ ദുരന്തത്തിലേക്ക് പോകും. ചിലതൊക്കെ ഉണ്ടായിരുന്നപ്പോൾ പോകുന്ന പോക്ക് ശരിയല്ല. ഓ thank you Lord, ആമേൻ. പല വഴിക്ക് അങ്ങ് പോവുക, കെട്ടഴിച്ചു വിട്ട പട്ടം പോലെ സന്തോഷമായി, എല്ലാം ഉണ്ട്, എല്ലാം ഞങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട്, ഗ്ലോറി ഹല്ലേലൂയ പറഞ്ഞ് അങ്ങ് പോവുക. ആ പോക്ക് പോയാൽ അപകടമാണ്, അപകടമാണ്. കാരണം നീ ദൈവത്തിൻ്റെ മകളാണ്, ദൈവത്തിൻ്റെ മകനാണ്. പ്രശ്നമായി തുടങ്ങിയപ്പോൾ നീ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, പക്ഷേ ദൈവം മറുപടി തന്നില്ല. കാരണം നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, നീ കഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടി. കിട്ടിയാൽ വീണ്ടും പോക്കാ. ആ പോക്ക് വലിയ അപകടത്തിന് കാരണമായി തീരും. അതുകൊണ്ട് അടയേണ്ടത് അടഞ്ഞ്, ചില കൂട്ടുകെട്ടുകളൊക്കെ പോയി, ചില സ്വഭാവങ്ങളൊക്കെ മാറി, ചില മോശമായിട്ട് നിന്റെ കുടുംബത്തിനകത്ത് പ്രശ്ന കാരണമായി തീർന്ന ചിലതൊക്കെ മാറി മാറ്റി ദൈവം നീ ചോദിച്ച പ്രാർത്ഥനയുടെ മറുപടി തരും. നിന്റെ കുടുംബ ജീവിതത്തിൽ ഫലമുണ്ടാകും, വിളവ് തരുവാൻ തുടങ്ങും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്നേഹത്തിന്റെ മഴ പെയ്യുക. ഓ thank you Lord. മാതാവേ പിതാവേ, പ്രാർത്ഥിക്കുന്നതോറും പ്രശ്നം കൂടി വരികയാണല്ലോ. ദൈവദാസനെ ഞങ്ങൾ വിചാരിച്ചതുപോലെയൊന്നും ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലല്ലോ. സംഭവിക്കുവാൻ പോകുകയാ. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. ഇപ്പൊ സംഭവിച്ച ഇവന്മാർ പോകുന്ന പോക്കിൽ പോക്കാ. അങ്ങനെ വിടാൻ ദൈവത്തിന് ആഗ്രഹമില്ല. ആ മുടിയനായ പുത്രനെ പോലെ കിട്ടിയാൽ അവന്മാർ പോകും, അറിയാമല്ലോ. ആമേൻ. ഇപ്പോഴെങ്ങനെ കയ്യിൽ കിട്ടിയാലും അവന്മാർ പോവും. പിന്നെ പന്നിക്കൂട്ടത്തിന്റെ ഇടയിൽ ഇപ്പൊ അന്നാണെങ്കിൽ സാഹചര്യമുണ്ട്, അവന് തിരിച്ചു വരാൻ പറ്റും. ഇന്നാണെങ്കിൽ അവന് തിരിച്ചു വരാൻ പറ്റത്തില്ല. നിങ്ങളുടെ തലമുറകളെ കുറിച്ച് ആ മാതാവേ പിതാവേ പറയുന്നേ. ഇന്നത്തെ പിള്ളേർക്ക് പോയാൽ തിരിച്ചു വരാൻ പറ്റത്തില്ല. അവർക്ക് ആ പേഷ്യൻസും ക്ഷമയും ഒന്നുമില്ല. ഉള്ളത് കുത്തിക്കയറ്റിയും വലിച്ചു കയറ്റിയും ഒക്കെ അവൻ്റെ ബുദ്ധിയെ തന്നെ അവൻ ആദ്യം കളയും. പിന്നെ എവിടെ അപ്പൻ, പിന്നെ എവിടെ അമ്മ. അതുകൊണ്ട് അവന് തിരിച്ചു വരാൻ പറ്റത്തില്ല. അങ്ങനെ തിരിച്ചു പോയി തിരിച്ചു വന്ന് ആ അവസ്ഥ ഉണ്ടാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ആദ്യമേ അങ്ങ് അടച്ചു. ഇവൻ പോകുന്ന വഴികളൊക്കെ അടച്ചു. ആ ഭാണ്ഡത്തിനകത്ത് ഇടാൻ ഒന്നുമില്ലാത്തതുപോലെ അടച്ചു. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ അടച്ച ദൈവം, ഓ സ്തോത്രം, മഴ പെയ്യിപ്പിച്ച് വിളവ് തരുവാൻ പോകുക. നിന്റെ തലമുറകൾക്ക് കൊയ്യുവാൻ തക്കവണ്ണം വിളവ് തരുവാൻ പോകുക. അവരുടെ തൊഴിൽ മേഖലയിൽ, ഭാവി ജീവിതത്തിൽ, ഓ വിദ്യാഭ്യാസത്തിൽ നീ ആഗ്രഹിക്കുന്ന നിലയിൽ കർത്താവ് തരുവാൻ പോകുക. ആമേൻ. ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ തക്കവണ്ണം നീ തുടങ്ങിയ സമയത്ത്, പ്രാർത്ഥിച്ചു തുടങ്ങിയ സമയത്ത് കിട്ടിയാൽ നീ പുറത്ത് വരത്തില്ല സഹോദരി സഹോദര. നിങ്ങൾ വീണ്ടും ആ പഴയ പോക്ക് തന്നെ പോകും. കാരണം ഒരുപാട് പേർ അവിടെ ചാക്കും വെച്ചുകൊണ്ട് നിൽപ്പുണ്ട്, നിന്റെ കയ്യിൽ കിട്ടുന്നത് ഊറ്റിക്കൊണ്ട് പോകാൻ വേണ്ടി. യേശുവിൻ നാമത്തിൽ അങ്ങനെ ദൈവം തരുന്നത് വല്ലവനും തിന്ന് നീ വീണ്ടും കരഞ്ഞ് ആ കരച്ചിലല്ലേ ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്. അത് ഇനി നടക്കത്തില്ലെന്നാ ദൈവം പറയുന്നത്, ഞാനല്ല, ദൈവം പറയുന്നത്. അതുകൊണ്ട് ആദ്യം കർത്താവ് അടയ്ക്കുക, ചിലതൊക്കെ അടയ്ക്കുക. ഇപ്പം പലിശയ്ക്കുള്ള വിളിയൊന്നുമില്ലല്ലോ, ഇപ്പം എങ്ങനെയെങ്കിലും ആ മുതലെങ്കിലും കിട്ടിയാൽ മതി. ഇപ്പം മാർജിൻ ഇടാൻ തുടങ്ങിയില്ലേ? ഈ റോഡ് സൈഡിലൊക്കെ ചെറിയ തുണിത്തരങ്ങളൊക്കെ ഇട്ട് വിൽക്കുന്നവർ 100 രൂപ, 80, 50 ഇങ്ങനെ കുറയ്ക്കും. പ്ലാൻ ചെയ്ത് നിന്നിലുള്ളത് മുഴുവനും ഊറ്റിയെടുക്കുവാൻ നിന്നവരൊക്കെ ഇപ്പം മാർജിൻ ഇടാൻ തുടങ്ങി. എന്തെങ്കിലും കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെങ്കിലും കിട്ടിയാൽ മതി. ചൂഷകന്മാരൊക്കെ യാചകന്മാരായി മാറുകയാണ്. കൊടുക്കുവാൻ തക്കവണ്ണം തരും. ആ ബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് മതിയായവനാണ്. നിന്നെ അവൻ പുറത്തു കൊണ്ടുവരും. ചിലതിനെ അടച്ച് നിനക്ക് വേണ്ടി എൻ്റെ ദൈവം തുറന്നു തരും. ആമേൻ. നീ നിലനിൽക്കുവാൻ വേണ്ടത് എൻ്റെ കർത്താവ് നൽകി തരും. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഏറി വരുന്നത്? എന്തുകൊണ്ടാണ് അടയുന്നത്? കാരണമുണ്ട്, കാര്യവുമുണ്ട്. ചിലത് അടയണം, ചില അവസ്ഥകൾ മാറണം, സാഹചര്യങ്ങൾ മാറണം. ദൈവം തരുന്നത് അനുഭവിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ മാറണമെന്ന് ഞാനല്ല കേട്ടോ, ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്നു, സത്യമായിട്ടും ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ അടയേണ്ടത് അടയട്ടെ. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥന നിർത്തരുത്. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് തുറന്നു തരും. കൊയ്യുവാൻ തക്കവണ്ണം ദൈവം നിങ്ങൾക്ക് തുറന്നു തരും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായത് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? ഇതുപോലെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ലാതെ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും പ്രശ്നം കൂടുന്നു എന്ന് പറഞ്ഞ് പരിതപിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെടുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അത് ഞങ്ങൾ കാണും. നിങ്ങൾ ശക്തരായി തീരുന്നത്, നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നത്തെക്കാൾ വലിയ ശക്തരായി നിങ്ങൾ മാറുന്നത് ഞങ്ങൾ കാണും. ഇന്ന് ഒത്തിരി പേരുടെ ജീവിതത്തിൽ ആ വിധത്തിൽ കാണുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കുന്നു. എന്ന് കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവ് നല്ല ദൈവമേ, ഈ ദിവസം അടിയനൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്നലകളിൽ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു തുടങ്ങിയ നാൾ മുതൽ പ്രതീക്ഷിക്കാത്ത നിലകളിൽ പ്രശ്നങ്ങൾ ഏറി വരുന്നു, വാതിലുകൾ അടഞ്ഞു പോകുന്നു. ഇന്ന് അത് തുറന്നു വരുന്ന ദിവസമായി മാറട്ടെ. വിളവ് ലഭിക്കുവാൻ തക്കവണ്ണം, ആ തൊഴിൽ മേഖലകളിൽ നിന്ന് വിളവ് ലഭിക്കുവാൻ തക്കവണ്ണം യേശുവിൻ നാമത്തിൽ തുറക്കേണ്ടത് തുറന്നു വരട്ടെ. ഓ thank you Lord. വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. തൊഴിൽ സംബന്ധമായി വ്യാപരിക്കുന്ന പോരുകൾ മാറട്ടെ. ഈ ദിവസം തൊഴിൽ സംബന്ധമായി നന്മ പ്രാപിക്കുന്നവരായി ഇവർ മാറട്ടെ. ആരോഗ്യം മെച്ചപ്പെടട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. ഇന്ന് ഡിസ്ചാർജുകൾ ഉണ്ടാകട്ടെ. റിസൾട്ട് നോക്കി ഡോക്ടർ സന്തോഷിപ്പിക്കുന്ന വാർത്തകൾ പറയട്ടെ യേശുവിൻ നാമത്തിൽ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ആശുപത്രി കിടക്കകൾ മാറ്റിവിരിക്കപ്പെടട്ടെ. വീട്ടിലേക്ക് പോകട്ടെ യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. തലമുറകൾക്ക് പുറത്തു പോകുവാൻ സാഹചര്യങ്ങൾ ഒരുക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ, വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. നന്മകൾ ഉണ്ടാകട്ടെ. ഇല്ലായ്മകൾ മാറട്ടെ. ദാരിദ്ര്യം മാറട്ടെ യേശുവിൻ നാമത്തിൽ. ലഭിക്കേണ്ട നന്മകൾ ബ്ലോക്കായിരിക്കുന്ന അവസ്ഥകൾ മാറട്ടെ, തുറന്നു വരട്ടെ. നന്മയുടെ വഴികൾ തുറന്നു വരട്ടെ. കൂടിയിരിക്കണമേ അപ്പച്ച. ഇവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നന്മകളെയും സന്തോഷത്തെയും കവർന്നു കളയുന്ന ശത്രുവും ശത്രുവിൻ്റെ വെല്ലുവിളികളും തകർക്കപ്പെടട്ടെ. ഓ thank you Lord. അങ്ങയുടെ സാന്നിധ്യം കൂടിയിരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. കടഭാരങ്ങളിൽ പുറത്തു വരട്ടെ.
കച്ചവടങ്ങൾ നടക്കട്ടെ, ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ, നന്മകളെ തടഞ്ഞു വെക്കുന്ന സകല വെല്ലുവിളികളും മാറിപ്പോകട്ടെ. രക്തത്താലും വചനത്താലും ഈ ജനത്തെ ഞങ്ങൾ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും. ഈ ദിവസം ഇവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമാക്കി മാറ്റും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ പ്രൈസർ ഫാമിലിയിലൂടെ എല്ലാ ദിവസങ്ങളും നിങ്ങൾ കേൾക്കുന്ന പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തിൻ്റെ മറ്റൊരു അധ്യായത്തോടൊപ്പം നിങ്ങളായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.